നല്ല തിളക്കമുള്ള ഇടതൂർന്ന മുടികൾ എല്ലാവരുടെയും ആഗ്രഹമാണ്. ആ മുടികൾ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം? എന്താണ് മുടി വളരാതിരിക്കുന്നതിനുള്ള അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ? എന്തുകൊണ്ടാണ് മുടി കൊഴിയുന്നത്? നമുക്ക് ഡിസ്കസ് ചെയ്യാം. Beauty Health by Shiju Chacko. എന്താണ് മുടി? നമ്മുടെ ഡെഡ് സെൽസുകൾ വളർന്ന് പുറത്തേക്ക് തള്ളി വരുന്നതാണ് യഥാർത്ഥത്തിൽ മുടി. 0.3 mm മാത്രമാണ് ഒരു മുടിയുടെ ഒരു ദിവസത്തെ വളർച്ച. ഏത് എണ്ണയല്ല എന്ത് പുരട്ടി കഴിഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മുടി മനുഷ്യ ശരീരത്തിൽ വളരുന്നില്ല. അതിൽ തന്നെ മനുഷ്യൻ്റെ തലയിൽ, ആരോഗ്യമുള്ള ഒരാളുടെ തലയിൽ ഏകദേശം 1 ലക്ഷത്തോളം മുടികളുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതിൽ തന്നെ 75ഓളം 80 മുടികൾ പെർ ഡേ കൊഴിഞ്ഞു പോകുന്നുമുണ്ട്. ആ കൊഴിഞ്ഞു പോകുന്ന മുടികൾ അതിൽ കൂടുതലാകുമ്പോഴാണ് മുടി കൊഴിച്ചിലെന്ന് നമ്മൾ പറയുന്നത്. സാധാരണ ആരോഗ്യമുള്ളൊരു ശരീരത്തിൽ മുടികൾ കൊഴിഞ്ഞു പോകും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഒരു കേരളത്തെ സംബന്ധിച്ച് ഈ മുടിയിഴകളുടെ ഭംഗി, അല്ലെങ്കിൽ മുടികളുടെ ഒരു കാർകൂന്തലിൻ്റെ ഭംഗി, ഇതൊക്കെ മനുഷ്യന് കവിസങ്കല്പങ്ങളിൽ എല്ലാം വളരെ വലിയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന് മുടികളുടെ എങ്ങനെ കാർക്കൂന്തൽ ഉണ്ടാക്കാം, എങ്ങനെ നല്ല മുടികൾ വളർത്താം, അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ എന്താണ്, മുടി വളരാതിരിക്കുന്നതിൻ്റെ കാരണങ്ങൾ, എന്തുകൊണ്ട് മുടി കൊഴിഞ്ഞു പോകുന്നു, ഈ കാര്യങ്ങളെയൊക്കെ പറ്റി നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്യാം. മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ മുടി എന്നുള്ളത് മലയാളിയെ സംബന്ധിച്ച് വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. മുടികളുടെ വളർച്ച എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല, അതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ എന്താണ്, മുടികൊഴിച്ചിൽ തടയാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്താണ്, അതോടൊപ്പം തന്നെ മുടികൊഴിച്ചിൽ ചെയ്യേണ്ട നാച്ചുറലായിട്ടുള്ള പ്രതിവിധികൾ എന്താണ്, ഇതിനെ പറ്റിയിട്ടാണ് നമുക്ക് ഇന്ന് നോക്കേണ്ടത്. പല ആരോഗ്യ പ്രശ്നങ്ങളുമാണ് മുടി കൊഴിച്ചിലിലേക്ക് എത്തിപ്പെടുന്നത്. നമ്മൾ പലപ്പോഴും നമ്മുടെ മുടിയുടെ മുകളിൽ തലയോട്ടിയിൽ കുറേ എണ്ണകളൊക്കെ നമ്മൾ തേച്ച് പിടിപ്പിക്കാറുണ്ട്. എന്നാലും മുടി വീണ്ടും കൊഴിയുന്നു. നമ്മൾ ഡെസ്പാവുകയാണ്. പക്ഷേ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക്, നമ്മുടെ അസുഖങ്ങളിലേക്ക് നമ്മൾ കുറേ ടെസ്റ്റുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഒന്ന്, തൈറോയ്ഡ് ചെക്ക് ചെയ്യുക. പലപ്പോഴും നമ്മൾ തൈറോയ്ഡ് ചെക്ക് ചെയ്യുമ്പോൾ TSHും T3ഉം T4ഉം ഒക്കെയാണ് ചെക്ക് ചെയ്യുന്നത്. അതല്ല, തൈറോയിഡിൻ്റെ ആൻറ്റിബോഡി ചെക്ക് ചെയ്യണം. ഈ തൈറോയിഡ് എന്ന് പറയുന്ന ഒരസുഖം മനുഷ്യൻ്റെ ശാരീരികവും മാനസികവുമായ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മുടി കൊഴിച്ചിലിലെ ഒരു വില്ലനാണ്. നിങ്ങൾക്ക് തൈറോയിഡ് ഉള്ളവരിൽ പലപ്പോഴും അന്വേഷിച്ചാൽ അറിയാൻ പറ്റും അവർക്ക് മുടി കൊഴിച്ചിൽ കൂടുതലാണ്. അതുകൊണ്ട് നല്ലൊരു ഡോക്ടറെ കാണുകയും ആ മുടി കൊഴിച്ചിലിന് ഉള്ള മരുന്ന് മാത്രമല്ല, അതിനേക്കാൾ ഉപരി തൈറോയിഡിൻ്റെ മരുന്നുകളാണ് നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കഴിക്കേണ്ടത്. അങ്ങനെ തൈറോയിഡ് വരുമ്പോൾ മുടി കൊഴിച്ചിൽ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തെ ഒരു ആരോഗ്യ പ്രശ്നമാണ് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ D കുറയുന്നത്. വൈറ്റമിൻ D കുറഞ്ഞെന്താ സംഭവിക്കുക? ഒന്ന് മുടി കൊഴിച്ചിൽ, രണ്ട് ആങ്സൈറ്റി, ഡിപ്രഷൻ, അതോടൊപ്പം തന്നെ കൈവേദന, കാലുവേദന, ഇതെല്ലാം ഉണ്ടാകും. അപ്പോൾ മുടി കൊഴിച്ചിലിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ വൈറ്റമിൻ D കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. ഈ വൈറ്റമിൻ D നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ളത്രയും 30 വരെയാണ് വരേണ്ടത്. പലപ്പോഴും 20-ന് താഴെ പോകുമ്പോൾ പലപ്പോഴും മുടി കൊഴിച്ചിൽ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഒരു 50 വരെയെങ്കിലും വൈറ്റമിൻ D നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകണം, എങ്കിൽ മാത്രമാണ് മുടി കൊഴിച്ചിൽ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ വൈറ്റമിൻ D നിങ്ങളൊന്ന് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു ടെസ്റ്റാണ് അലർജി ടെസ്റ്റ്, IgE. ഈ ടെസ്റ്റ് നമ്മൾ ചെയ്യണം. പല അലർജി പ്രോബ്ലംസ് വരുമ്പോഴും നമ്മുടെ മുടി കൊഴിച്ചിൽ വളരെ ധാരാളമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് വേണം പലപ്പോഴും മുടിക്കുള്ള ചികിത്സകൾ ചെയ്യാൻ. അല്ലാതെ അല്ലെങ്കിൽ പുറത്തു പുരട്ടുന്ന മരുന്ന് കൊണ്ട് മാത്രമോ പുറത്തു പുരട്ടുന്ന എണ്ണകൾ കൊണ്ട് മാത്രമോ ഒന്നും ഒരിക്കലും മുടി ഉണ്ടാകുന്നില്ല. അങ്ങനെ ആർക്കെങ്കിലും മുടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം, അവരത് കണ്ടിന്യൂ ചെയ്തോളൂ. ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞതല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ നടത്തിയിട്ട് നിങ്ങൾ ചികിത്സിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഗുണപ്രദമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് അസിഡിക് പ്രോബ്ലംസ്. അതുപോലെ വളരെ അസിഡിക് പ്രോബ്ലം ഉള്ളവരോട് ചോദിച്ചറിയാൻ പറ്റും, അവർക്ക് മുടി കൊഴിച്ചിൽ വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ PCOD, സ്ത്രീകളിലുണ്ടാകുന്ന PCOD issues, ഇതെല്ലാം മുടി കൊഴിച്ചിലിന് കാരണമാകുന്ന കാരണങ്ങളാണ്. അതുപോലെ ഉറക്കം കുറഞ്ഞവരിലും അതിൽ നൈറ്റ് ഷിഫ്റ്റിൽ വർക്ക് ചെയ്യുന്നവർ, അതിൽ IT മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഇവരോടൊക്കെ ചോദിച്ചാലും അറിയാൻ കഴിയും അവരുടെ മുടി ഒരുപാട് കൊഴിഞ്ഞു പോകുന്നത്. കാരണം ഉറക്കം മുടിയും തമ്മിൽ വളരെയധികം അഭേദ്യ ബന്ധമുണ്ട്. നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാലും മുടി വളരുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ വലിയൊരു പ്രശ്നമാണ് ഹെയർ ഡൈ. പലരും ഉപയോഗിക്കുന്ന ഹെയർ ഡൈയിലും അടങ്ങിയിരിക്കുന്നത് അമോണിയ. ഈ അമോണിയ ഫ്രീ എന്ന് പറഞ്ഞു വരുന്നതിൽ പോലും കുറച്ചൊക്കെ അമോണിയ ഉണ്ട്. ഈ അമോണിയ ബേസ്ഡ് ആയിട്ടുള്ള ഹെയർ ഡൈ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അമോണിയ ഫ്രീ ആയിട്ടുള്ള നല്ല ഹെയർ ഡൈകളാണ്, അത് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ മുടി കുറച്ച് കാലമെങ്കിലും നിങ്ങൾക്ക് നല്ല ഭംഗിയോട് കൂടിയിട്ട് നിലനിർത്താൻ കഴിയും. ഇപ്പോൾ ഈ നമ്മൾ പറഞ്ഞ പല ടെസ്റ്റുകൾ, പല പ്രോബ്ലംസുകൾ പറഞ്ഞു, ഇതിലൊന്നും ഒരു പ്രശ്നമില്ല എങ്കിൽ നമ്മളുടെ ഭക്ഷണ രീതികളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. പലപ്പോഴും ഈ ഭക്ഷണ രീതികൾ നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഊർജവും ഉന്മേഷവും നമ്മുടെ മുടിയിഴകൾക്ക് പ്രത്യേക ഭംഗിയും തിളക്കവും ഒക്കെ നൽകും. നമ്മൾ ശാരീരികമായ മാനസികമായ ഒരാരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് മുടിയിഴകൾക്കും പ്രത്യേക ഭംഗി കിട്ടൂ എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. അപ്പോൾ ഈ വെള്ളം കുടിക്കുന്നൊരു ശീലം പലപ്പോഴും വെള്ളം നന്നായിട്ട് കുടിക്കുന്നവർക്ക് മുടി കൊഴിഞ്ഞു പോകാനുള്ളൊരു സാധ്യത കുറവാണ്. വെള്ളം നിങ്ങൾ കുറച്ച് കുടിച്ചു നോക്കി മുടി കൊഴിയുന്നതായിട്ട് കാണാം. ആ വെള്ളം കുടിക്കുമ്പോൾ ഒരു കണക്ക് കൂടിയുണ്ട്. ഒരു 25 കിലോ വെയിറ്റുള്ള ഒരാൾ 1 ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ 50 കിലോ വെയിറ്റുള്ള ആൾ 2 ലിറ്റർ വെള്ളം കുടിക്കണം. അങ്ങനെ വെള്ളം കുടിക്കുന്ന ഒരു ശീലമാണ് നമ്മൾ വളർത്തിയെടുക്കണം. അത് നമ്മുടെ സ്കിന്നുകൾക്ക്, നമ്മുടെ മുടിയിഴകൾക്ക് എല്ലാത്തിനും ആരോഗ്യവും ഭംഗിയും തിളക്കവും ഒക്കെ നൽകുന്ന കാര്യമാണ്. രണ്ടാമത്തത് ഫ്രൂട്ട്സ് കഴിക്കുന്നൊരു ശീലം. ഈ ഫ്രൂട്ട്സിൽ തന്നെ നമുക്ക് സിട്രിക് ഫ്രൂട്ട്സുകൾ എന്ന് പറഞ്ഞാൽ ഓറഞ്ച്, മുസമ്പി, പൈനാപ്പിള്, ഇതുപോലെയൊക്കെയുള്ള സിട്രിക് ഫ്രൂട്ട്സുകൾ. ഈ സിട്രിക് ഫ്രൂട്ട്സുകൾ ശരിക്കും പറഞ്ഞാൽ വൈറ്റമിൻ സിയുടെ കലവറയാണ്. അത് കഴിക്കുന്നതോടെ മുടിയിഴകൾക്ക് പൊട്ടിപ്പോകാതിരിക്കുന്നതിന്, മുടിയിഴകൾക്കൊരു തിളക്കവും മുടിയിഴകൾക്കൊരു ഭംഗിയും ബലവും ഒക്കെ കിട്ടുന്നതിന് ഈ സിട്രിക് ഫ്രൂട്ട്സുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ വാൽനട്ട്, അതുപോലെ വാൽനട്ട് കഴിക്കുന്നത് നമ്മുടെ സ്കിന്നുകൾക്കടക്കം ഭയങ്കര ഒരു നല്ലൊരു കാര്യമാണ്. പിന്നെ അതോടൊപ്പം മത്തങ്ങയുടെ കുരു, ഈ മത്തങ്ങയുടെ കുരു കഴിക്കുന്നതും നല്ല ഒരു ആഹാരമാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് കരിഞ്ജീരകത്തിൻ്റെ വെള്ളം. ഈ കരിഞ്ജീരകത്തിൻ്റെ വെള്ളം കുടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ ഒരു സ്പൂണ് കരിഞ്ജീരകം ഇടുക. ഈ കരിഞ്ജീരകം ഇട്ടതിന് ശേഷം ഈ കരിഞ്ജീരകം ഒരു മണിക്കൂർ വെക്കുക. ഇത് അതിൻ്റെ കളറൊക്കെ ഇളകി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെടുത്ത് കുടിക്കുക. ഈ കരിഞ്ജീരകത്തിൻ്റെ വെള്ളം നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, നമ്മുടെ സ്കിന്നിന്, അതോടൊപ്പം തന്നെ നമ്മുടെ മുടിയിഴകൾക്ക് പ്രത്യേക തിളക്കവും ഭംഗിയും ആരോഗ്യവും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് മരുന്ന് പുരട്ടുമ്പോഴും നമ്മളുടെ ഭക്ഷണ രീതികൾ ശരിയാക്കാതെ എന്തൊക്കെ മുടികൾ ചെയ്തുകൊണ്ടും യാതൊരു കാര്യമില്ല. അപ്പോൾ ഭക്ഷണ രീതികളാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അതുപോലെ മറ്റൊരു ഭക്ഷണമാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ. അതിൽ നമ്മൾ ചാള, അതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ചെറിയ ചെറിയ മീനുകൾ, ഇതിലെല്ലാം വളരെയധികം രീതിയിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മീനുകൾ കഴിക്കുക. ഇനിയിപ്പോൾ മീൻ കഴിക്കാൻ പറ്റാത്തവർക്ക് മീൻ ഗുളികകൾ കഴിക്കുക. അങ്ങനെ മുടിയിഴകൾക്കും സ്കിന്നിനുമൊക്കെ തിളക്കവും ഭംഗിയും ഒക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഭക്ഷണ രീതികളാണ് നമ്മൾ ചെയ്യേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ. എന്താണ് താരൻ? യഥാർത്ഥത്തിൽ നമ്മുടെ തലയോട്ടിയിലെ സ്കിൻ ഡ്രൈ ആയതിനു ശേഷം ഡെഡ് സെൽസുകൾ പൊളിഞ്ഞു പോകുന്നതാണ് താരൻ. അപ്പോൾ ഈ താരനെ നമ്മൾക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും? എന്നാൽ ചിതമ്പലുകൾ പോലെ തലയിൽ നിന്ന് പൊളിഞ്ഞു പോകുന്നത്, നെറ്റിയിൽ പൊളിഞ്ഞു വരുന്നതും പൊടികൾ പോലെ വരുന്നതും അതൊക്കെ ചികിത്സിച്ച് ഭേദമാക്കേണ്ടതാണ്. എന്നാൽ സാധാരണ രീതിയിലുള്ള താരൻ എന്ന് പറഞ്ഞാൽ ഡെഡ് സെൽസുകൾ പൊളിഞ്ഞു പോകുന്നതാണ്, ഡ്രൈ ആവുന്നതാണ് തലയോട്ടി. അതിന് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന, നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന ഒറ്റമൂലി എന്ന് പറയുന്നത് ഒന്ന്, നല്ല എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ തലയിൽ തേച്ച് പിടിപ്പിക്കുക. തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. എല്ലാ മുടിയിഴകളിലൂടെയും നന്നായിട്ട് മസാജ് ചെയ്യുക. ഈ മസാജ് ചെയ്തതിന് ശേഷം ഒരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു ചെറു ചൂടുവെള്ളത്തിൽ നിങ്ങൾ തല കുളിക്കുക. വളരെയധികം ചൂട് തലയിൽ ഉപയോഗിക്കരുത്, ചെറു ചൂടുവെള്ളമായിരിക്കണം. ഇനി തണുത്ത വെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കൂടുതൽ ആരോഗ്യത്തിന് നല്ലത് ചെറു ചൂടുവെള്ളമാണ്. ചെറു ചൂടുവെള്ളത്തിൽ തല കഴുകുക. അത് നമ്മുടെ സ്കിന്നിന്, അതോടൊപ്പം തലയോട്ടിക്ക് കുളിർമ കിട്ടുന്നതിനും അത് ഡ്രൈ ആയി പോവാതിരിക്കുന്നതിനും ഒക്കെ ഉത്തമമായ ഒരു കാര്യമാണ്. അതുപോലെ മറ്റൊരു ഒറ്റമൂലിയാണ് മുടിയുടെ കനം കൂട്ടുന്നതിനും മുടി വളരുന്നതിനുമായിട്ട് നമ്മുടെയൊക്കെ നാട്ടിൽ വളരെ സുലഭമായി കിട്ടുന്ന നമ്മുടെ കിച്ചണുകളിലേക്ക് വളരെ അത്യാവശ്യ ഘടകമായ ഉലുവ. ആ ഉലുവ കുറച്ചെടുത്ത് നമ്മളൊരു വെള്ളത്തിലിടുക. വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തുക. എന്നിട്ട് മിക്സിയിലോ എങ്ങനെയെങ്കിലുമൊക്കെ അരയ്ക്കുക. അരച്ച് നന്നായിട്ട് എടുത്തതിന് ശേഷം തലയിൽ പുരട്ടുക. തലയിലെ എല്ലാ മുടിയിഴകളിലും തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം കഴുകി കളയുക. ഇങ്ങനെ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അതുപോലെ ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ തൂക്കുന്നതും ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം, അതിൽ ഈ ഉലുവയുടെ കാര്യം ചെയ്യുന്നതും ഒരു 2 പ്രാവശ്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടികൾക്ക് കനം വരുന്നതും മുടികൾ വളരുന്നതുമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത്രയും നേരം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, നമ്മളുടെ പ്രശ്നങ്ങളെ മാറ്റിയിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടികൾ വളരും. അതല്ലാതെ വെറുതെ കുറേ എണ്ണ തേച്ചത് കൊണ്ട് മാത്രം ഒരു കാര്യവും കിട്ടുന്നില്ല. നമ്മുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളാണ് നമ്മൾ തീർക്കേണ്ടത്. അങ്ങനെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ തീർക്കുമ്പോൾ നമുക്ക് തിളക്കമുള്ള മുടിയും ഭംഗിയുള്ള മുടിയും അങ്ങനെ നല്ല സർവോപരി നല്ല കാർകൂന്തലും നമുക്കുണ്ടാകും. അതല്ലാതെ ഒരിക്കലും മുടിയിഴകൾ വളരുന്നില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ ഉറക്കവും മുടിയും തമ്മിൽ വളരെയധികം അഭേദ്യമായ ബന്ധമുണ്ട്. നന്നായിട്ട് ഉറങ്ങുന്നവർക്ക് നല്ല ആരോഗ്യമുണ്ട്, പകുതി അസുഖങ്ങൾ കുറഞ്ഞിരിക്കും. അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും നമുക്ക് ആരോഗ്യമുണ്ടോ എന്നറിയാൻ നമ്മൾ നന്നായി ഉറങ്ങുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ പഠിച്ചാൽ മതി. അപ്പോൾ ഈ ഉറക്കത്തെ പറ്റിയിട്ട് ഞാനൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കാണണം, നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. കാരണം ഉറക്കം മനുഷ്യ ശരീരത്തിന് അത്യാവശ്യ ഘടകമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യും. ആയതിനാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല മുടിയിഴകൾ ഉണ്ടാകട്ടെ, നല്ല ഭംഗിയുള്ള മുടി, നല്ല തിളക്കമുള്ള മുടി ഉണ്ടാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് Beauty Health by Shiju Chacko.